ശശി തരൂരിനെതിരെ ഒളിയമ്പുമായി ബിജെപി. സ്ത്രീകളെ തുടർച്ചയായി അപമാനിക്കുന്ന ശശി എന്നു പേരുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് സുപ്രീംകോടതി അഡ്വക്കേറ്റ് ട്വീറ്റ് ചെയ്തത് ആരെക്കുറിച്ചാണെന്ന് അന്വേഷിക്കണമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീള ദേവി. ശശി എന്ന പേരുള്ള ഒരാൾ അറിയപ്പെടുന്ന വനിതയെ തുടർച്ചയായി മാനഭംഗപ്പെടുത്തിയെന്നും ഇയാളുടെ സ്വാധീനം കൊണ്ട് ഇര നിശബ്ദമാക്കപ്പെടുന്നുവെന്നുമാണ് ജയ് ആനന്ദ് പറയുന്നത്. ഈ പീഡകൻ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടെന്നും സുപ്രീംകോടതി അഡ്വക്കേറ്റ് ജയ് ആനന്ദ് ദഹാദ്രിയ ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വളരെ സ്തോഭജനകമായ ഒരു വാർത്ത അറിയാനിടയായി. ശശി എന്നു പേരുള്ള ഒരാൾ അറിയപ്പെടുന്ന ഒരു വനിതയെ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചിരിക്കുന്നു. ഈ വ്യക്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുകൂടിയാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഞാൻ അന്വേഷിച്ചു, കേരളത്തിന് പുറത്ത് ഇങ്ങനെ ശശി എന്നു പേരുള്ള ഒരാൾ എവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടോ എന്ന്. എനിക്കറിയാൻ കഴിഞ്ഞത് ആ പേരിൽ ഒരാളില്ല എന്നാണ്. കേരളത്തിൽ അങ്ങനെ ഒരാൾ മത്സരിക്കുന്ന കാര്യം നമുക്കറിയാം. ആര് തന്നെയാണെങ്കിലും ഒരു സ്ത്രീയുടെ മാനം നഷ്ടപ്പെടുത്തുന്ന, അപമാനിക്കുന്ന, ഭയപ്പെടുത്തുന്ന, അവളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടാൻ എന്ത് അർഹതയാണുള്ളത്? അയാളെ എങ്ങനെ സഹപ്രവർത്തകരായ സ്ത്രീകൾ പോലും ധൈര്യത്തോടെ സമീപിക്കും? എങ്ങനെ അദ്ദേഹത്തിനൊപ്പം ആളുകൾ പ്രവർത്തിക്കും? തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതേ മണ്ഡലത്തിലുള്ള വനിതകൾക്ക് ആവശ്യങ്ങൾക്കായി ഇദ്ദേഹത്തെ എന്ത് ധൈര്യത്തിൽ സമീപിക്കാൻ സാധിക്കും? ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ദേശീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ത്രീകളെ അപമാനിച്ചിട്ടുള്ള, പീഡിപ്പിച്ചിട്ടുള്ള, ആവർത്തിച്ച് പീഡിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന വാർത്ത. ഇത് പേര് വയ്ക്കാത്ത ഒരു വാർത്തയല്ല. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ ജയ് ആനന്ദ് ദഹാത്രിയ ട്വീറ്റ് ചെയ്തിട്ടുള്ള വാർത്തയാണ്. പലവട്ടം ഈ പറഞ്ഞ ശശി എന്ന പേരുകാരൻ ഒരു മാന്യവനിതയെ അപമാനിച്ചു എന്നും ഈ അപമാനങ്ങൾ തുടർക്കഥയായതിനു ശേഷവും ഇര നിശബ്ദത പാലിക്കുന്നത് കൊണ്ട് അത് തൻ്റെ സ്വാധീനവും തൻ്റെ പണവും തൻ്റെ പ്രശസ്തിയും തൻ്റെ പദവിയും ഒക്കെ കൊണ്ട് ഇര എക്കാലവും നിശബ്ദയായിക്കൊള്ളുമെന്ന വിശ്വാസത്തോടെ കൂടെയാണ് അയാൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ജനാധിപത്യ ധ്വംസനത്തെക്കുറിച്ച് ആശങ്കാകുലരാണ് ഇവിടുത്തെ മാധ്യമ ലോകം. എപ്പോഴും ജനാധിപത്യ സംരക്ഷണത്തെക്കുറിച്ച് പറയാറുണ്ട്. എങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടേണ്ടതില്ലേ? ശ്രീ ജയ് ആനന്ദ് ദെഹാത്രിയായോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ തുറന്നു പറയണം, ആരാണ് ഈ ശശി? ആരാണ് ഈ വനിതകളെ പേടിപ്പിച്ച, പീഡിപ്പിച്ച, മാനഭംഗപ്പെടുത്തുന്ന, സ്പർശം കൊണ്ടോ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവർക്ക് ഭീഷണിയായി തീർന്ന ഈ വ്യക്തി ആരാണ് എന്നത് നിങ്ങൾ തുറന്നു പറയണം. ഞങ്ങൾക്കറിയണം, പുറം ലോകത്തിനറിയണം. ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക്, സംസ്ഥാന വനിതാ കമ്മീഷന്റെ മുൻ ഭാരവാഹി എന്ന നിലയ്ക്ക് എനിക്ക് ഭയം തോന്നുന്നു. കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകനായ ഒരാൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകകളെ കുറിച്ച്, വനിതാ പ്രവർത്തകകളെ കുറിച്ച്, അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് എനിക്ക് വല്ലാത്ത ആശങ്ക തോന്നുന്നു. അവരെന്ത് ധൈര്യത്തിലാണ്, എന്ത് ആത്മവിശ്വാസത്തിലാണ് ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്? വേണ്ട, നിർഭാഗ്യവശാൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താകും ആ മണ്ഡലത്തിലെ വനിതകളായ സമ്മതിദായകരുടെ അവസ്ഥ? 21-ാം നൂറ്റാണ്ടിലെ രണ്ടാമത്തെ ദശകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എണ്ണമറ്റ നിയമങ്ങൾ നിലവിലുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്തെ സ്ത്രീകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ബോധവതികളായിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച്, ആത്മാഭിമാനത്തെക്കുറിച്ച്, സുരക്ഷിതരായി ജോലി ചെയ്യാനും പുറത്തിറങ്ങി പ്രവർത്തിക്കാനുമുള്ള അവസരങ്ങളെക്കുറിച്ച്. ആ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായാൽ, ആ വ്യക്തി സധൈര്യം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ക്ഷമിക്കാവതല്ല അത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഈ വിവരം നിങ്ങൾ ലോകത്തിന്റെ മുൻപിൽ എത്തിക്കേണ്ടതുണ്ട്. ആര് തന്നെയായിരുന്നാലും വനിതകളോട് മോശമായി പെരുമാറിയ ആ വ്യക്തി ആര് തന്നെയായിരുന്നാലും അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.
ഈ ശശി ആരെന്ന് അറിയണം. ജയ് ആനന്ദ് ഇതേക്കുറിച്ച് തുറന്നു പറയണം. സ്ത്രീ പീഡകനായ ഒരാൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് ആശങ്കയ്ക്ക് ഇട നൽകുന്നു. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിയമങ്ങളുള്ള രാജ്യത്ത് വനിതകളോട് മോശമായി പെരുമാറിയ ആൾക്ക് മത്സരിക്കാൻ അർഹതയില്ലെന്നും പ്രമീളാദേവി പറഞ്ഞു. പൊതുപ്രവർത്തകയായ തന്നെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിതെന്നും പ്രമീളാദേവി പറഞ്ഞു. News desk Youtalk.